മലയാളി പ്രേക്ഷകർ ഒരു നടി എന്ന നിലയിലും അതുപോലെ തന്നെ ഇപ്പോൾ ഒരു നർത്തകി എന്ന നിലയിലും ഏറ്റെടുക്കുന്ന ഒരു താരം തന്നെയാണ് നടി Divya Unni. ഇപ്പോൾ താൻ മാത്രമല്ല, മക്കളും തൻ്റെ വഴിയെ നൃത്തത്തിലേക്ക് വരികയാണെന്ന് അറിയിച്ചിരിക്കുകയാണ് നടി Divya Unni. ഒരുപാട് വിമർശനങ്ങൾക്കിടയിലും ഇപ്പോൾ മകളുടെ നൃത്തവേദിയിലെത്തിയിരിക്കുന്ന ദിവ്യ ഉണ്ണിയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കൊച്ചിയിൽ വലിയൊരു ഗിന്നസ് റെക്കോർഡിന് വേണ്ടി Divya Unni നടത്തിയ പ്രോഗ്രാമിൽ വലിയ വിമർശനങ്ങളൊക്കെ നേരിടേണ്ടി വന്നുവെങ്കിലും ആ സാഹചര്യമൊക്കെ മറികടന്ന് ഇപ്പോൾ തൻ്റെ ഇളയ മകൾ ഐശ്വര്യയുടെ അരങ്ങേറ്റ നൃത്തം വീഡിയോ വൈറലായി മാറുകയാണ്. അരങ്ങേറ്റ നൃത്തത്തിനിടയിൽ ഐശ്വര്യ ഷോൺ എന്ന ദിവ്യ ഉണ്ണിയുടെ ഏറ്റവും ഇളയ മകൾ അമ്മയെ നോക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്യുന്ന ഒരു മനോഹരമായ ദൃശ്യമാണ് വൈറലാകുന്നത്. ഇടയ്ക്ക് വെച്ച് സ്റ്റെപ്പ് തെറ്റുന്നത് പോലെ തോന്നിയപ്പോൾ അമ്മയെ നോക്കി ഒന്ന് ശരിയാണോ എന്ന് ചെക്ക് ചെയ്യുകയാണ് കുട്ടി ഐഷു എന്നാണ് എല്ലാവരും കണ്ടുപിടിച്ച് പറയുന്നത്. സ്റ്റെപ്പ് തെറ്റിയിട്ടില്ല മോളെ എന്നും കളിച്ചോളൂ എന്ന് ധൈര്യമായി Divya Unni പറയുന്നതും കണ്ട് ചിരിച്ചുകൊണ്ട് അടുത്ത നൃത്തത്തിൻ്റെ അടവുകൾ എടുക്കുകയായിരുന്നു അവിടെ ദിവ്യ ഉണ്ണിയുടെ മകൾ. അത് കണ്ടതും എല്ലാവർക്കും സന്തോഷമായി. വളരെ രസകരവും അതേസമയം മാതൃത്വവും സ്നേഹവും ഒക്കെ തുളുമ്പുന്നൊരു വീഡിയോ ആണ് അതെന്ന് എല്ലാവരും പറയുന്നു. നൃത്തം പഠിച്ചിട്ടുള്ള അല്ലെ കലയെ സ്നേഹിക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചും തൻ്റെ മക്കളും അതേ മേഖലയിലേക്കും അതേ സ്ഥലത്തേക്കും എത്തണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതേ മേഖലയിലേക്ക് ദിവ്യ ഉണ്ണിയുടെ ഇളയ മകളും എത്തിയപ്പോൾ അതേ സന്തോഷത്തോടെ തന്നെയാണ് ദിവ്യ ഇത് പങ്കുവച്ചിരിക്കുന്നത്. ദിവ്യയുടെ ഗിന്നസ് റെക്കോർഡുമായിട്ടുള്ള വാർത്തകൾക്കൊക്കെ വലിയ വിമർശനം നേരിടുന്ന ഈ സാഹചര്യത്തിലും കുഞ്ഞിൻ്റെ ഈ സന്തോഷം പങ്കുവയ്ക്കാൻ Divya Unni കാണിക്കുന്ന മനസ്സ് തന്നെയാണ് എല്ലാവരും ഏറ്റെടുക്കുന്നത്. കുഞ്ഞിൻ്റെ സന്തോഷമൊന്നും മാറ്റിവെക്കാൻ Divya Unni തയ്യാറാകുന്നില്ല. കുഞ്ഞിന് വളരെയധികം പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. ഈ ദിവസം കൂടി ഒന്ന് കഴിഞ്ഞു കിട്ടട്ടെ എന്നാണ് Divya Unni പ്രാർത്ഥിച്ചത്. ശരിക്കും ആ കുഞ്ഞിൻ്റെ അരങ്ങേറ്റ നൃത്തം തനിക്ക് നേരിട്ട് കാണണം, അവൾക്ക് വേണ്ടി ഞാൻ പാട്ട് പാടിക്കൊടുക്കണം, താളമടിക്കണം, എൻ്റെ താളത്തിന് അവൾ ഡാൻസ് കളിക്കണം. ഇതായിരുന്നു ഏതൊരമ്മയെപ്പോലെയും ദിവ്യ ഉണ്ണിയുടെയും ആഗ്രഹം. അങ്ങനെ ദിവ്യ ഉണ്ണിയുടെ പരിശീലനത്തിനാണ് ഒടുവിൽ തന്നെ മകളുടെ അരങ്ങേറ്റ നൃത്ത വീഡിയോ ഇപ്പോൾ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെ ദിവ്യ ഉണ്ണിയുടെ ഇളയ മകൾ ഐശ്വര്യയുടെ നൃത്തത്തിൻ്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തു. കൃഷ്ണനായാണ് വേദിയിൽ നിറഞ്ഞാടിയത്. നടിയും നർത്തകിയുമായ ദിവ്യ ഉണ്ണിയുടെ ഇളയ മകൾ ഐശ്വര്യ വേദിയിലെത്തിയപ്പോൾ തന്നെ അമ്മയുടെ കണ്ണുകൾ എല്ലാം വിടരുന്നത് കണ്ടു. സ്നേഹത്തോടെയും സന്തോഷത്തോടെയും വളരെയധികം അങ്ങേയറ്റം നിൽക്കുന്ന ഒരു അമ്മയാണ് ആ ചിത്രങ്ങളിലും വീഡിയോകളിലും കാണാൻ സാധിച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളായി തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട ദിവ്യ ഉണ്ണിയും മക്കളും ഒരുപോലെ തന്നെ സംഗീതത്തിലേക്കും നൃത്തത്തിലേക്കും എത്തിയല്ലോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. വളരെ ചെറുതിലെ തന്നെ നൃത്തത്തിനോട് വളരെയധികം സ്നേഹം കാണിച്ചിരുന്നൊരു വ്യക്തിയാണ് Divya Unni. നൃത്തത്തിലൂടെ തന്നെയാണ് സിനിമയിലേക്ക് എത്തിയതെന്നും പറയാം. എന്നിട്ടും സിനിമ വേണ്ട എന്ന് ഉപേക്ഷിച്ചു പോയപ്പോഴും നൃത്തം ഉപേക്ഷിക്കാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി.
തൻ്റെ വിവാഹ ജീവിത ബന്ധമൊക്കെ തന്നെ മലയാളികൾക്കറിയാമെങ്കിലും നൃത്ത ജീവിതമാണ് ഏറ്റവും കൂടുതൽ Divya Unni എല്ലാവരുടെ അടുത്തേക്കും എത്തിച്ചിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.